ഹായ് ഫ്രണ്ട്സ്, നമ്മളിപ്പം നമ്മളെ കെട്ടി വെച്ചേക്കുന്ന BUD ചെയ്ത പ്ലാവിൻ്റെ തൈകൾ നമ്മളിപ്പം താണ്ട് ഇറക്കി വിടുവാണ് കേട്ടോ. നല്ല പച്ചപ്പോടുകൂടി ഇരിക്കുന്ന കണ്ടോ, നല്ല പച്ചപ്പോട് കൂടി ഇരിക്കുന്ന പ്ലാന്റ്. അതായത് ഇതിൻ്റെ തലപ്പ് മൊത്തം നമ്മൾ വെട്ടിക്കളഞ്ഞതിന് ശേഷം നമ്മൾ നല്ല ഷാർപ്പായിട്ടുള്ള ഒരു നല്ല ബ്ലേഡ് ഉപയോഗിച്ചുകൊണ്ട് അതിനെ ഫുള്ളായിട്ട് ഇളക്കി വിടുന്നതാണ് കേട്ടോ. താണ്ടെ പച്ച കാണാം, താണ്ടെ ഒരു പച്ച കാണാൻ പറ്റുന്നുണ്ടോ നോക്കി, അതാ കണ്ട, ഇതേപോലെ ഇരിക്കണം. ഇനി നമ്മൾ ഇതിനെ വളർത്തുന്ന രീതികളും ബാക്കി കാര്യങ്ങളൊക്കെ ഉടനെ തന്നെ പുറമേ വരുന്നതായിരിക്കും. താണ്ട് ഇത് മൊത്തം ഇളക്കി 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 ഇതേപോലെ എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം ഒരു പത്ത് അഞ്ഞൂറോളത്തോളം നമ്മളിവിടെ ചെയ്ത് വെച്ച നല്ല ചെടി, അതായത് നമ്മളുടെ തൈയാണ് ഇത്. നമുക്ക് നല്ല ക്വാളിറ്റിയോടുകൂടി കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മളിവിടെ ഉണ്ടാക്കുന്ന തൈകൾ നമ്മളിവിടെ എടുത്ത് വെച്ചേക്കുന്നതാണ്. അത് കുറച്ച് ദിവസം കഴിയുമ്പം ഇതിനന്ന് മുളയൊക്കെ പൊട്ടി വരുന്ന വീഡിയോ ഒക്കെ ഇനി നമുക്ക് ഉടനെ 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 കാണാം. അന്നേരം എന്താ പറയുക, താണ്ടി ഇളക്കി വിട്ട് നിരത്തി ബെഡാക്കി ഇട്ടുകൊണ്ടിരിക്കുകയാണ്. നല്ല സൂര്യപ്രകാശം കിട്ടുന്നിടത്താണ് ഇത് വെച്ചേക്കുന്നത്. താണ്ടെ പൊട പൊട പൊടാ വെട്ടി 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 ഇതിനെ ഓരോന്ന് ഓരോന്ന്, ഇത് ഇത്രയും പണിയുള്ള ഇതാണ്, അറിയാമല്ലോ, പ്രത്യേകം പറയണ്ടല്ലോ. ഇന്ന് ഏകദേശം ഒരു ഇരുപത്തൊമ്പതോളം ദിവസമായി നല്ല പച്ച ഇതാണ്ടേ, പച്ച നിൽക്കുന്നുണ്ട, നല്ല പച്ചപ്പോടുകൂടി തന്നെ കിട്ടും. ഇതിങ്ങനെ പച്ചപ്പോട് കിട്ടിയാലേ ഇത് കിളിക്കുമെന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കത്തുള്ളൂ. കണ്ടില്ലേ, ഇത് ഏകദേശം ഇപ്പം ഇത്ര ദിവസമാണ് ഇത് മൊത്തം ഇരുപത്തി ഒമ്പത് ദിവസം ആയി, കറക്റ്റ് ഇരുപത്തൊമ്പത് ദിവസമായി.
ഇതിപ്പോൾ ഇരുപത്തൊമ്പത് ദിവസം. ചെയ്തതിൻ്റെ വീഡിയോ കൂടെ ഇട്ടിട്ടുണ്ടല്ലോ.
ചെയ്തതിൻ്റെ വീഡിയോ ഒക്കെ നമ്മളെ ചാനലിലും പേജിലും ഒക്കെ കിടപ്പുണ്ട്. അന്നേരം നിങ്ങൾക്ക് അഥവാ ഇതെങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ള വീഡിയോ ഒക്കെ നിങ്ങൾക്ക് അതിനകത്ത് നോക്കിക്കഴിഞ്ഞാൽ കാണാനായിട്ട് സാധിക്കും. നല്ല ടൈറ്റ് ചെയ്ത് ആണിത് ഒട്ടിക്കുന്നത്. നല്ല ടൈറ്റ് ചെയ്ത് ഒട്ടിച്ച് പതുക്കെ കൊണ്ട് അത് ഇളക്കി വിടുന്നതാണ് ഇന്ന്. അതായത് ഇരുപത്തി ഒമ്പത് ചെയ്ത് വെച്ച് ഇരുപത്തൊമ്പത് ദിവസം കഴിഞ്ഞിട്ടാണ് ഇത് ഇളക്കി വിടുന്നതെന്നുള്ള കാര്യം ഓർമ്മ വേണം. നാളെ മുപ്പതാണ്. അന്നേരം മുപ്പത് ദിവസത്തിന് മുമ്പേ ഇത് ഇളക്കി വിടണമെന്നുണ്ട്. ഇതിനകത്ത് കുറേ കിട്ടും, കുറേ പോവും, അറിയാമല്ലോ. ഒരുപാട് ചെയ്തെങ്കിൽ മാത്രം ഇത്രയും നല്ല ക്വാളിറ്റിയോടുകൂടി കൊടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇത്രയും കക്ഷി കഷ്ടപ്പെടുന്നത്. കണ്ടില്ലേ എന്തൊക്കെ കാര്യങ്ങളിപ്പം കണ്ട്, ഇപ്പം എത്ര വീഡിയോ ഇത് BUD ചെയ്യുന്നതിനെപ്പറ്റി റിഗാർഡ് ചെയ്ത് ഇട്ടിട്ടുണ്ടെന്നൊന്ന് ആലോചിച്ച് നോക്കി. അന്നേരം താണ്ടേ ഇത്രത്തോളം പ്ലാന്റുകൾ ഇതിവിടെ ഇളക്കിയിട്ട് ടോപ്പ് അതിൻ്റെ മണ്ട ഭാഗങ്ങൾ നമ്മൾ കട്ട് ചെയ്ത് കളയും. എന്നാലേ ഇതിനകത്ത് ഈ മുളയ്ക്ക് ശക്തമായിട്ട് കയറി വരാനായിട്ട് സാധിക്കത്തുള്ളൂ. അതിന് വേണ്ടിയിട്ടാണ് ഈ ടോപ്പ് കട്ട് ചെയ്യുന്നത് കേട്ടോ. ഇതോ കട്ട് ചെയ്ത് അപ്പുറത്തോട്ട് മാറ്റി ഇതോ അവിടെ കെട്ടി വെച്ചിട്ടുണ്ട്, ഇതോ കണ്ടില്ലേ, അത് മൊത്തം കട്ട് ചെയ്ത് കെട്ടി നിർത്തിയേക്കുന്നതാണ്. എന്നിട്ട് താണ്ട് ഇത് ഇതേപോലെ ഇളക്കി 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 താണ്ട് ഈ ടേപ്പൊക്കെ കട്ട് ചെയ്ത് ഇളക്കി കളഞ്ഞേക്കുന്നത് വേണ്ട. ഇത്രയും പ്ലാന്റുകളും ദാ ഇവിടെ ഇനി ഇളക്കാനുള്ള പ്ലാന്റുകളും ദാ ഇങ്ങോട്ടിരിപ്പുണ്ട്. പിന്നെ അപ്പുറ സൈഡിൽ കുറച്ചിരിപ്പുണ്ട്. താണ്ട് നല്ല ഷാർപ്പായിട്ടുള്ള ഒറ്റ വെട്ടിൽ കീറണം, എന്നാലേ നമുക്കത് പിടിച്ചു ഇല്ലയോ എന്നൊക്കെ ഒന്ന് കറക്റ്റായിട്ട് അറിയാനായിട്ട് സാധിക്കത്തുള്ളൂ. താണ്ടേ കണ്ടല്ലോ.